ഹായ് ഗായ്സ്, സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നത്തെ വീഡിയോ നിങ്ങൾ ലാസ്റ്റ് വരെ കാണാൻ ശ്രമിക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ സ്പെഷ്യലായിട്ടുള്ള മൂമെൻറ്റ്സ് ഒക്കെ കൂടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൂടെ ഞാൻ കാണിക്കുന്നുണ്ട് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. രാവിലെ തന്നെ ബീച്ചിൽ കുത്തിയിരിക്കും പോലെ തന്നെ ഒരു സായിപ്പ് ഇതാ ഫ്രണ്ടിൽ വന്നിരിപ്പുണ്ട്. അച്ചമ്മയും സായിപ്പും കൂടെ ഫ്രണ്ടിൽ വന്ന് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഞാൻ കടയിൽ പോകാനായിട്ട് ഇറങ്ങി. കടയിൽ പോകാനായിട്ട് ഇറങ്ങി ഇത് പാല് വാങ്ങിക്കാനാട്ടോ. പാലില്ല, അപ്പോൾ പാല് വാങ്ങിക്കാൻ പോകാം കേട്ടോ. എണീറ്റ ഉടനെ പാല് വാങ്ങിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ചായ നീലൂട്ടന് പാലും കാച്ചി എനിക്ക് ചായ ഇടാനായിട്ട് പോവാം കേട്ടോ. ചായ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ചേട്ടയ്ക്കും അമ്മയ്ക്കും കട്ടൻ ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ കട്ടൻ ചായയുടെ പുറകെ പാല് വാങ്ങിക്കാനായിട്ട് പോയത്. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. സൺഡേ ആയതുകൊണ്ട് തന്നെ ആർക്കും ജോലിക്ക് പോകണ്ട. അപ്പോൾ ചേട്ടന്മാരും എല്ലാവരും വരും കേട്ടോ. ഇന്ന് ഇന്ന് നമ്മൾ കൂടുന്നത് ഇവിടെയാണ്, അതായത് നമ്മുടെ വീട്ടിലാണ് ഇന്ന് ഈ ഞായറാഴ്ച കൂടുന്നത്. സാധാരണ എല്ലാ ഞായറാഴ്ചയും നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ അങ്ങോട്ട് പോവും, ചേട്ടൻ്റെ വീട്ടിലോട്ട് പോവും, അമ്മയുടെ അടുത്ത് അങ്ങ് പോകാറാണ് പതിവ്. അപ്പോൾ ഇന്ന് അമ്മ ഇവിടെ ഉള്ളത് കൊണ്ട് എല്ലാവരും ഇങ്ങ് വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ചേട്ടായി രാവിലെ പോയിട്ട് ചിക്കനും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. പുട്ടും ചിക്കനും എടുക്കാനാണ്. ചിക്കൻ ഇന്ന് കറി വയ്ക്കുന്നത് പെപ്പർ ചിക്കനാണ് വെക്കുന്നത്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ അതിൻ്റെ റെസിപ്പി ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചാനലിൽ തന്നെ കയറി നോക്കിക്കഴിഞ്ഞാൽ പെപ്പർ ചിക്കൻ എൻ്റെ കറി വെക്കുന്നതിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ എഴുന്നേറ്റ് വരുമ്പം ഒരു ചായ ഇട്ടങ്ങോട്ട് കുടിച്ചില്ലെങ്കിൽ എനിക്കൊരു വൈക്ലഭ്യമാണ് കേട്ടോ. പല വീഡിയോസിലും പല വ്ളോഗിലും ഞാനത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചായ കുടിച്ചില്ലെങ്കിൽ എനിക്കെന്തോ വൈക്ലഭ്യമാണ്, എന്താണെന്ന് എനിക്കറിയത്തില്ല. ചായ കുടിച്ച് കഴിഞ്ഞാൽ ഞാൻ ജില്ല് ജില്ല് നിൽക്കും. അപ്പോൾ രാവിലെ നമുക്ക് ഗോതമ്പ് ദോശയാണ് കേട്ടോ. ഗോതമ്പ് ദോശയും ഇന്നലത്തെ ഉള്ളിക്കറി ആണ്. അപ്പോൾ ഉച്ചക്കലത്തേന് ഇത്രയും പണി കിടക്കുന്നതുകൊണ്ട് ഞാൻ രാവിലെ അത്ര പണിയെടുക്കുന്നില്ല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് അങ്ങോട്ട് പണിയെടുക്കുന്നില്ല. അപ്പോൾ ഇന്നലത്തെ ഉള്ളിക്കറിയും എടുത്ത് ഗോതമ്പ് ദോശ എടുക്കാമെന്ന് വിചാരിച്ചു ഇന്ന്. രാവിലെ തന്നെ കുളിച്ച് റെഡിയായിട്ട് ഇതാ കടയിൽ പോകാനായിട്ട് അച്ഛനും മോനും റെഡിയായിട്ടുണ്ട്. ഇവിടെ ഒരാൾ കടയിലൊക്കെ പോകാനായിട്ട് അച്ഛമ്മയ്ക്ക് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് പോവാട്ടോ. രാ വലുതാവുമ്പോൾ പട്ടാളക്കാരനാവും എന്നൊക്കെ പറഞ്ഞ് പോവാ. ടോ വെക്കുമെന്ന്, ടോ ടോ വെക്കുമെന്ന്, വലുതായിട്ട് വെടി വെക്കുമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതാണ് അവൻ ടോ വെക്കുമെന്ന് പറഞ്ഞത്. അങ്ങനെ കടയിൽ പോകാനായിട്ട് ഇതാ അച്ഛനും മോനും കൂടെ റെഡിയായി. എന്താണെന്നറിയത്തില്ല, ഇന്ന് ചേട്ടായിയുടെ കൂടെ പോകാനായിട്ട് അങ്ങ് റെഡിയായിട്ട് അങ്ങ് ഇറങ്ങി. എന്തുവാന്നോ എന്തോ, എന്തോ പറ്റിയോ എന്തോ. അല്ലെങ്കിലും അവനിഷ്ടമാണ് വണ്ടിയിൽ ചേട്ടായിയുടെ കൂടെ കടയിൽ പോകാനായിട്ട് ഇഷ്ടമാണ്. കാരണം എന്താ, ലേസ്, കിൻഡർ ജോയി, മുട്ടായി, കേക്ക്, അങ്ങനത്തെ പല സാധനങ്ങളും അവന് വാങ്ങിക്കാൻ നോക്കി എടുക്കാമെന്ന് ഉള്ള കാര്യം അവനറിയാം. അതുകൊണ്ട് കടയിൽ പോകാനായിട്ട് അവനും ആദ്യമേ ചാടി ഇറങ്ങും. അപ്പോൾ ഇന്ന് തൊപ്പിയൊക്കെ വേണമെന്ന് പറഞ്ഞ് എന്നോട് തൊപ്പിയൊക്കെ വെപ്പിച്ച് കുളിച്ച് സുന്ദര കുട്ടപ്പനായിട്ടൊക്കെ പോവാട്ടോ. തന്നെത്താനെ വണ്ടിയിലൊക്കെ കയറാറൊക്കെ ആയി കേട്ടോ. ചവിട്ടി പിടിച്ചൊക്കെ കയറാറൊക്കെ ആയി, നീളമൊക്കെ വെച്ചു. അപ്പോൾ എന്നോട് പറയാം, അമ്മ പോയിട്ട് ദാ വരുന്നേ ഇങ്ങനെ പറഞ്ഞിട്ടൊക്കെയാണ് പോണത്. മുമ്പേ ഞാൻ പറഞ്ഞത് ചിക്കനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നെന്നാണല്ലേ. സോറി കേട്ടോ, വാങ്ങിച്ചുകൊണ്ട് വന്നില്ല, വാങ്ങിക്കാനായിട്ട് പോകുന്നതേ ഉള്ളൂ. കാപ്പി കുടിച്ചിട്ടൊക്കെ പോവാട്ടോ, ദോശയൊക്കെ കഴിച്ചിട്ട് പോയിട്ട് അങ്ങനെ തിരിച്ചു വന്നപ്പോൾ ദാ കൊണ്ടുവന്ന സാധനം കണ്ടോ. അവൻ്റെ ഭാഷയിൽ അവൻ പറയുന്നത് ഇത് മുട്ടയാണെന്നാണ്, പക്ഷേ അതൊരു കോഴിക്കുഞ്ഞിനെ പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അനുചേട്ടൻ വന്നപ്പം മുട്ട പപ്സ് കൊണ്ടുവന്നു കേട്ടോ. രാവിലെ ഞാൻ കാപ്പി കുടിച്ചിട്ടില്ല. എനിക്ക് ചില ദിവസങ്ങളിൽ ഗോതമ്പ് ദോശ അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഇത് മുട്ട പപ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു മുട്ട പപ്സൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. രാവിലെ തന്നെ വിശപ്പടക്കാനായിട്ട്. ഞാൻ ഗോതമ്പ് ദോശ വേണ്ടാത്തതുകൊണ്ട് കഴിഞ്ഞ ദിവസം നമ്മൾ ചക്ക വേവിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചക്കയും വേവിച്ചതും എടുത്ത് പുറത്ത് വെച്ചു. പിന്നെ ചോറും എടുത്ത് പുറത്ത് വെച്ചു. പഴഞ്ചോറുണ്ടായിരുന്നു. അപ്പോൾ അത് പഴങ്കഞ്ഞി കുടിക്കാമെന്ന് വെച്ചിരിക്കുകയായിരുന്നു ഞാൻ. അപ്പോഴാണ് അനുചേട്ടൻ മുട്ട പപ്സ് കൊണ്ടുവന്നത്. പിന്നെ വിചാരിച്ചു അതിൽ നിന്നൊരു മുട്ട പപ്സും എടുത്ത് കഴിച്ചിട്ട് ചായ കുടിച്ചല്ലോ ഓൾറെഡി. അങ്ങനെ വിശപ്പടക്കാം. ഇനി ഉച്ചയ്ക്ക് പുട്ടും ഉണ്ടാക്കി ച ഓ ചിക്കനും ചക്കൻ ചിക്കനും കൂടി ചിക്കൻ കറിയും കൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ദാ എൻ്റെ മുട്ട പപ്സ് കുത്തി കയറ്റുക കേട്ടോ. വേറെ ആർക്കും കൊടുത്തില്ല, വേണമെന്ന് പോലും ചോദിച്ചില്ല ഞാൻ. എനിക്ക് വിശപ്പുള്ളത് കൊണ്ട് ഞാനങ്ങ് കഴിക്കുക. എന്താല്ലേ, വിശന്ന് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചുറ്റുമുള്ളതൊന്നും കാണത്തില്ല. നിങ്ങളങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാനിങ്ങനെ വിശന്ന് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റത്തില്ല. ഞാൻ എന്തോ കൈ കിട്ടുന്നതെന്ന് വെച്ചാൽ അതെടുത്ത് കഴിക്കും. അങ്ങനെയാണ്. പിന്നെ ഇതും ഇല്ലായിരുന്നു, ചോറും പഴങ്കഞ്ഞി കുടിക്കാനും ഒന്നും ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഗോതമ്പ് ദോശ തിന്നുമായിരുന്നു കേട്ടോ. നമ്മൾ പണ്ടത്തെ പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ, ഗതികെട്ടാ പുലി പുല്ലും തിന്നുമെന്ന്. അപ്പോൾ വേണ്ടാത്ത സാധനമാണെങ്കിലും ഇഷ്ടമല്ലാത്ത സാധനമാണെങ്കിലും ഞാനിത് കഴിക്കും കേട്ടോ. ഗോതമ്പ് ദോശയെങ്കിൽ ഗോതമ്പ് ദോശ. വിശന്ന് കഴിഞ്ഞാൽ നമ്മൾ എന്തും കഴിക്കുമല്ലോ. അങ്ങനെ അനുചേട്ടൻ വന്നിരുന്നപ്പോൾ നീലൂട്ടൻ എന്താ നീലൂട്ടൻ്റെ ഗ്രൂപ്പ് ഫോട്ടോ അംഗൻവാടിയിൽ നിന്ന് വെച്ചെടുത്ത ഗ്രൂപ്പ് ഫോട്ടോ കൊണ്ടുവന്ന് കാണിക്കും കേട്ടോ. അതിൽ ഓരോരുത്തരുടെയും പേര് പറഞ്ഞിട്ട് ഇത് ഇന്ന ആളാണ്, ഇത് ഇന്ന ആളാണ്, ഇത് ടീച്ചറാണ്, ഇത് ആയയാണ് എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കും കേട്ടോ. ഇതൊക്കെ ആരൊക്കെയാണ്, നീലൂട്ടൻ എവിടെയാണ് നിൽക്കുന്നതെന്നൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുക. പിന്നെ കൂട്ടുകാരെയും എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അവന് ഭയങ്കര എന്തുവാ ഭയങ്കര എന്തോ പറയുന്നേ, ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ അവന് ഇങ്ങനെ വല്യച്ഛനെ കൊണ്ടുവന്ന് ഫോട്ടോ കാണിക്കാനൊക്കെ. അങ്ങനെ വല്യച്ഛനും കൊച്ചു വല്യച്ഛനും കൊച്ചുമോനെന്ന് വല്യച്ഛനും മോനും കൂടെ ദാ അവിടെ നിന്ന് ഓരോന്നൊക്കെ പറയുന്നുണ്ട്. ഞാനങ്ങനെ ചേട്ടായി ഈ സാധനം കൊണ്ടുവന്നപ്പോൾ എനിക്ക് ഒട്ടും പിടിച്ചില്ല കേട്ടോ. ഇത് നമ്മുടെ മാങ്ങയുണ്ടല്ലോ, കോഴിയുടെ മാങ്ങ, ആ സാധനം അത് ക്ലീൻ ആക്കിയിട്ടില്ലായിരുന്നു ഗെയ്സ്. എനിക്ക് എട്ടിൻ്റെ പണിയും കൊണ്ടായിരുന്നു ചേട്ടായി വന്നത്. ഞാൻ ഇന്നേ വരെ ഈ സാധനം ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ കോഴിക്കടയിൽ നിന്നൊക്കെ നമ്മൾ ചിക്കൻ വാങ്ങിക്കാനായിട്ട് നിൽക്കുമ്പോൾ അവർ വെട്ടുമ്പോൾ നമ്മളത് കാണുമല്ലോ. ഞാൻ അങ്ങനെ കണ്ടിട്ടേ ഉള്ളേ. ആ ഒരു ഊഹം വെച്ചിട്ട് ഞാൻ എന്താ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. കൂടെ എൻ്റെ പൂച്ചക്കുട്ടനും കുട്ടിയും ഉണ്ട് കേട്ടോ. അങ്ങനെ അത് കട്ട് ചെയ്ത് വൃത്തിയാക്കിയൊക്കെ എടുക്കും കേട്ടോ. അത് കുറേ സമയം എടുത്തേ. ഇത് എത്ര രൂപയ്ക്ക് എങ്ങാണ്ട് കിട്ടിയതാണ്, അമ്പത് രൂപയ്ക്കോ എങ്ങാണ്ട് എല്ലാവരും വാങ്ങിച്ചുകൊണ്ട് പോകുന്ന കണ്ടുകൊണ്ട് ചേട്ടായും വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ പൂച്ചക്കുട്ടന്മാരും ഉണ്ട്, ഇതിന് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. ഇതിനി ഫ്രഷ് ആക്കിയിട്ട് അവർക്ക് കൊടുക്കണം. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് ഇനി ചക്ക വെട്ടും കേട്ടോ. ചേച്ചി ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പഴുത്ത ചക്ക. അപ്പോൾ അതും വെട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ എല്ലാവരും കൂടെ. വരിക്കച്ചക്കയായിരുന്നേ, കുറേ നാളായി വരിക്കച്ചക്ക ചക്കപ്പഴം കഴിച്ചിട്ട്. അപ്പോൾ അതും കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ചക്കപ്പഴമൊക്കെ കഴിച്ചു. ഞാൻ കുറേ ചക്കപ്പഴം എടുത്ത് കഴിച്ചു കേട്ടോ. വിശപ്പുണ്ടായിരുന്നു, മുട്ട പപ്സ് മാത്രമല്ലേ കഴിച്ചുള്ളൂ. അത് കഴിഞ്ഞിട്ട് നേരെ ദാ ചിക്കൻ കറി വെക്കാനായിട്ട് പോകാം കേട്ടോ. ചിക്കൻ ആദ്യം വറക്കുന്നുണ്ട്. വറുത്ത് കോരിയിട്ടാണ് നമ്മൾ മസാലയൊക്കെ ആക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണ്ടവർക്ക്, എന്താ പെപ്പർ ചിക്കൻ റെസിപ്പി വേണ്ടവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. ഇനി ഈ ചിക്കനെല്ലാം വറുത്ത് കോരിയിട്ട് വേണം മസാല ഇടാൻ. അപ്പോൾ ഈ രണ്ട് കണ്ണുകൾ വന്ന് കണ്ടോ, ഇടയ്ക്കൂടെ വന്ന് പമ്മി പമ്മി നോക്കുന്നുണ്ടായിരുന്നേ. ഞാനാണെങ്കിൽ മൊബൈലിൽ ഒരു ഹൊറർ പടം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഹൊറർ പടം എന്ന് വെച്ചാൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെയുള്ള, യൂട്യൂബിൽ തന്നെ ചാനലുള്ള മല്ലു എക്സ്പ്ലെയിനർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നമ്മളുടെ കൊറിയൻ പടങ്ങൾ, ഇംഗ്ലീഷ് പടങ്ങളൊക്കെ മലയാളത്തിൽ നമുക്ക് പറഞ്ഞു തരുന്ന, കഥ പറഞ്ഞു തരുന്ന ചാനലുകളുണ്ടല്ലോ, ആ ചാനലുകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു പ്രേതപ്പടം കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ചേട്ടായി ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ എൻ്റെ മൈൻഡിൽ മൊത്തം ആ ഒരു സിനിമയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ വന്ന് നോക്കിയപ്പോഴത്തേനും ഞാൻ നോക്കിയപ്പോൾ രണ്ട് കണ്ണ് മാത്രം, ഞാൻ പ്രേതമാണെന്ന് പറഞ്ഞ് പേടിച്ചു പോയി. അങ്ങനെ ആ ചക്കപ്പഴം എടുത്ത് തിന്നോണ്ടിരിക്കുവാന്നേ. എനിക്ക് നല്ല വിശക്കുന്നുണ്ട്. രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് ഉച്ചക്കലത്തെ ഫുഡ് കഴിച്ചപ്പോൾ തന്നെ നാല് മണിയായി കേട്ടോ, ചായ കുടിക്കാൻ നേരത്തെ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, ലാസ്റ്റ് ഞാൻ പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, അവസാനം വരെ കണ്ണീന്ന് പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. ചേട്ടായി പുതിയ പുതിയതല്ല, ഒരു ലാപ്ടോപ്പ്, സെക്കൻഡ് ലാപ്ടോപ്പാട്ടോ, ഒരു ലാപ്ടോപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ ഫോട്ടോസ് എല്ലാം മൊബൈലിൽ കിടന്നു കഴിഞ്ഞാൽ അത് നഷ്ടപ്പെടുമോ എന്നുള്ള പേടികൊണ്ട് ചേട്ടായി ഫോട്ടോസ് എല്ലാം ലാപ്ടോപ്പിനകത്തോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ ഇന്നലെ യാദൃശ്ചികമായിട്ട് ലാപ്ടോപ്പ് ഇങ്ങനെ എടുത്ത് നോക്കിയ സമയത്ത് ഫോട്ടോസ് എല്ലാം അതിൽ പഴയ നമ്മുടെ പണ്ടെടുത്ത ഫോട്ടോസ്, നീലൂട്ടൻ്റെ കുഞ്ഞിലെയുള്ള ഫോട്ടോസെല്ലാം അതിലുണ്ട്. ഈ ഒരു ഫോട്ടോ നീലൂട്ടൻ തയ്ച്ചിരിക്കുന്നുണ്ടോ, നാൽപ്പത്തഞ്ച് ദിവസം ആകുമ്പോൾ നമുക്കൊരു വാക്സിൻ എടുക്കാൻ പോകണമല്ലോ, കുഞ്ഞിന് ആദ്യത്തെ കുത്തിവെപ്പ് എടുക്കാൻ പോകണമല്ലോ. അങ്ങനെ പോയപ്പോൾ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് എടുത്ത ഫോട്ടോയാണ് കേട്ടോ ഇത്. അവൻ ഉറങ്ങുമായിരുന്നു, അങ്ങനെ ഞാൻ എടുത്ത ഫോട്ടോ ആട്ടോ ഇത്. അപ്പോൾ ഉറക്കത്തിൽ ചിരിച്ചതാട്ടോ അത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത് ലാസ്റ്റ് വരെ കാണണേന്ന് വീഡിയോ കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും നീലൂട്ടനും കൂടെ ആയിരുന്നു പോയത്. ഓട്ടോ വിളിച്ചായിരുന്നു പോയത്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള, അന്ന് ഞാൻ എൻ്റെ വീട്ടിലായിരുന്നല്ലോ, അപ്പോൾ വീടിൻ്റെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു പോയത്. അപ്പോൾ നീലൂട്ടൻ്റെ കുഞ്ഞിലെ എടുത്ത് എടുത്ത ഫോട്ടോസ് എല്ലാം ഉണ്ട് കേട്ടോ. ദാ ഈ ഒരു ഫോട്ടോ, ഇത് നൂലുകെട്ട് ആ ഇരുപത്തെട്ടൊക്കെ കഴിഞ്ഞപ്പോൾ ഉള്ള ഫോട്ടോ കേട്ടോ, കുഞ്ഞിലുള്ള ഫോട്ടോ. ഇപ്പം ഞാൻ ഈ ഒരു ഫോട്ടോ കണ്ടിട്ട് നീലൂട്ടനെ തന്നെ നോക്കിയിട്ട് ഞാൻ പറയുമായിരുന്നു, അയ്യോ ഈ ചെറുക്കനാന്നോ ഈ ചെറുക്കൻ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നുന്നു കേട്ടോ. നീലൂട്ടനെ ഇങ്ങനെ വാരിയെടുത്തതും ദാ ഇത്രയേ ഉള്ളവൻ. ഇപ്പം ഈ ഒരു ഫോട്ടോ കണ്ടിട്ട് ഞാൻ നീലൂട്ടൻ്റെ മുഖത്ത് നോക്കുമ്പോൾ ഉണ്ടല്ലോ, അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നവന്. കാരണം ഇരുപത്തെട്ട് ദിവസം, ജനിച്ച് ഇരുപത്തെട്ട് ദിവസം ഉള്ള ഫോട്ടോ, പിന്നെ മൂന്ന് വയസ്സുള്ളപ്പോൾ ഉള്ള നീലൂട്ടനെ നേരിട്ട് കാണുമ്പോൾ വല്ലാത്തൊരു ഫീലാട്ടോ. പിന്നെ നമ്മൾ കാണാതിരുന്നിട്ട് കുറേ നാൾ കഴിയുമ്പോൾ ഫോട്ടോസൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു നൊസ്റ്റു ആട്ടോ. ഈ ഒരു ഫോട്ടോ എന്ന് പറയുന്നത് നമ്മുടെ ചേട്ടൻ്റെയും ചേച്ചിയുടെയും എൻഗേജ്മെൻറ്റിന് ഞങ്ങൾ പോയപ്പോൾ എടുത്ത ഫോട്ടോ കേട്ടോ. ഞങ്ങൾ പറഞ്ഞൊക്കെ ഇട്ടിട്ട് പോയേക്കുമായിരുന്നു കേട്ടോ. ഒരേപോലത്തെ ഡ്രസ്സ്, ഒരേ കളർ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് പോകുമെന്ന്. അന്ന് എന്നെ കണ്ടോ. പിന്നെ ഈ ഒരു ഫോട്ടോ എന്ന് പറയുന്നത് പ്രഗ്നൻ്റ് ആയിട്ട് ഞാൻ ഒമ്പത് മാസം തികയാറായി, എട്ട് മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടിൽ വെച്ചിട്ട് ഡെലിവറിക്ക് പോകുന്നതിൻ്റെ തലേന്നോ അതിൻ്റെ തലേന്ന് അങ്ങാണ്ട് എടുത്തതാട്ടോ ഈ ഒരു ഫോട്ടോ. ഇതും എട്ട് മാസം ഒമ്പത് മാസം അങ്ങാണ്ട് ആയിട്ടുണ്ട് കേട്ടോ നീലൂട്ടനെ കണ്ട്. പിന്നെ ഞങ്ങളെ വയലിൻ്റെ അവിടെയൊക്കെ പോയി എടുത്ത ഫോട്ടോ ഇത്. അന്ന് ഞാൻ വണ്ണം വെച്ച് ചബ്ബിയായിട്ടിരിക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് കണ്ടോ എൻ്റെ ഉണ്ണി വയറുണ്ടോ, കുഞ്ഞു വയറ്. ഞങ്ങളവിടെ വെച്ചിട്ട് എടുക്കുന്ന ഫോട്ടോസ് അന്നൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. പിന്നെ അതാ നമ്മൾ ഡെലിവറി എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി കഴിഞ്ഞപ്പം എടുത്ത ഫോട്ടോ ആട്ടോ ഇത്. നീലൂട്ടൻ്റെ കാല് വെച്ചിട്ട് കാലിൽ ഉമ്മ കൊടുക്കുന്ന ഫോട്ടോ. പിന്നെ അതാ കുളിപ്പിച്ചിട്ട് എടുത്ത് വെച്ചേക്കുവാന്നേ ആ ഒരു ഫോട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത്. നമ്മുടെ കുറേ മെമ്മറീസും ഒക്കെ ഒരു അയവിറക്കിയ ഒരു വീഡിയോ ആണെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. ഭയങ്കര സന്തോഷത്തോടെയാണ് ഞാൻ ഈ ഒരു വ്ളോഗ് എഡിറ്റ് ചെയ്യുന്നത്. കാരണം ഈ ഒരു ഫോട്ടോസൊക്കെ ഭയങ്കര സന്തോഷകരമായിട്ടുള്ള മെമ്മറീസൊക്കെ ആട്ടോ നമുക്ക് ഈ ഫോട്ടോസ് എന്ന് പറയുന്നത്.
അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, see you.